ചില സിനിമകൾക്ക് ചില ഭാഗ്യങ്ങൾ തുണയ്ക്കാറുണ്ട്. ചിലർക്ക് ലൊക്കേഷനുകൾ ഒരു ഭാഗ്യമായി മാറാറുണ്ട്. ചിലർക്ക് സിനിമ റിലീസിംഗ് ഡേറ്റുകൾ ഭാഗ്യമായി മാറാറുണ്ട്. എന്നാൽ ഇപ്പോൾ mohanlal ഇന് ഒരു ഭാഗ്യം വന്നിരിക്കുന്നത് ഒരു location തന്നെയാണ്. വരിക്കാശ്ശേരി മന പോലെ mohanlal ഇന് മറ്റൊരു ഗംഭീര location വന്നിരിക്കുകയാണ്. ഇവിടെ ചെയ്യുന്ന പടങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നു. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ mohanlal ഈ ഒരു സ്ഥലത്തേക്ക് വീണ്ടും എത്തുകയാണ്. സിനിമകളുടെ ലൈനപ്പുകളോടൊപ്പം മറ്റൊരു പ്രത്യേകതയാണ് mohanlal ഇന്റേതായി ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. വരാനിരിക്കുന്ന mohanlal ഇന്റെ സിനിമകളിൽ പലതും ഒരു ലൊക്കേഷനിലാണ് ചിത്രീകരിക്കുന്നത് എന്ന കൗതുകം. ഇന്ത്യൻ സിനിമയുടെ തന്നെ ഹൈപ്പേറിയ പ്രോജക്റ്റായ ദൃശ്യം ത്രീയുടെ പ്രധാന location തൊടുപുഴയാണ്. ദൃശ്യം ത്രീക്ക് ശേഷം mohanlal ഭാഗമാകുന്ന തുടക്കം എന്ന സിനിമയും മൂന്നാറിലും തൊടുപുഴയുടെ പരിസര പ്രദേശങ്ങളിലുമായാണ് ഒരുങ്ങുന്നത്. വിസ്മയ mohanlal പ്രധാന കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. മുപ്പത് ദിവസത്തെ ഡേറ്റാണ് ഈ സിനിമയ്ക്കായി mohanlal നൽകിയിരിക്കുന്നത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം മെയിൽ തിയേറ്ററിലേക്ക് എത്തും. ആക്ഷൻ ത്രില്ലറായാണ് തുടക്കം ഒരുങ്ങുന്നത്. തുടക്കത്തിന് ശേഷം ഇൻഡസ്ട്രി ഹിറ്റ് കോംബോ ഒന്നിക്കുന്ന എൽ മുന്നൂറ്റി അറുപത്തഞ്ചിന്റെ സെറ്റിലാകും mohanlal ജോയിൻ ചെയ്യുക. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെയും പ്രധാന location തൊടുപുഴയാണ്. മലയാളികളുടെ സ്വന്തം മീര ജാസ്മിനും ഈ ചിത്രത്തിൽ നായികയായി എത്തുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഈ ചിത്രത്തിന് വേണ്ടിയുള്ള പോലീസ് സ്റ്റേഷൻ നിർമ്മാണമാണ് ഇപ്പോൾ ലൊക്കേഷനിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ തുടരുമിന്റെ പ്രധാന ലൊക്കേഷനും തൊടുപുഴയായിരുന്നു. ഇതോടെ mohanlal ഇന്റെ പുതിയ ഫേവറേറ്റ് ലൊക്കേഷനായി തൊടുപുഴ മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് വരിക്കാശ്ശേരി മനയും പരിസര പ്രദേശങ്ങളും മാത്രമായിരുന്നു mohanlal ഇന്റെ സിനിമയുടെ പ്രധാന location. ദേവാസുരം, ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം തുടങ്ങി നിരവധി സിനിമകൾ വരിക്കാശ്ശേരി മനയിലായിരുന്നു ചിത്രീകരിച്ചത്. മലയാള സിനിമ വരിക്കാശ്ശേരി മനയിൽ നിന്നും മാറി നടന്നത് ഇന്നും വലിയ ചർച്ചാ വിഷയമാണ്. mohanlal ഇന്റെ പുതിയ location ഭാഗ്യ location ആകുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ഈ വർഷം mohanlal ഇന്റെ ആദ്യ റിലീസ് വിഷുവിനാണ്. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പേട്രിയറ്റിൽ mohanlal അതിഥി വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നാലെ ദൃശ്യം ത്രീയും തിയേറ്ററിലേക്ക് എത്തും. കഴിഞ്ഞ ദിവസമാണ് ജിത്തു ജോസഫ് എന്ന സംവിധായകൻ ദൃശ്യം ത്രീ ഏപ്രിലിൽ എത്തും എന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ പേട്രിയോട്ടും ദൃശ്യം ത്രീയുമാണ് ക്ലാഷിന് വരാൻ പോകുന്ന മലയാളത്തിലെ ഏറ്റവും വമ്പൻ സിനിമകളായി ഈ വർഷം മാറാൻ പോകുന്നത്. ആ രണ്ട് സിനിമകളും ഒരേ ടൈമിൽ ഇറങ്ങുമ്പോൾ ഭീകരമായൊരു ക്ലാഷ് എന്നതാണിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. തുടക്കം, ജയിലർ ടു എന്നീ സിനിമകളും mohanlal ഇന്റെ ലൈനപ്പിലുണ്ട്.